എല്ലാവർക്കും നമസ്കാരം. കേരള പോലീസിലേക്ക് ഇതാ പുതിയൊരു വിജ്ഞാപനം പുറത്തു വന്നിരിക്കുകയാണ്. കേരള പോലീസിലേക്ക് ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ എന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വാക്കൻസി വന്നിട്ടുള്ളത്. ഗസറ്റഡ് ഡേറ്റ് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ജൂലൈ മുപ്പത് മുതൽ നിങ്ങൾക്ക് സെപ്റ്റംബർ നാല് വരെ അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ നാലാണ്. അതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യണം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പോലീസിലേക്ക് ഫിംഗർ പ്രിൻ്റ് സർച്ചർ എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടുക. തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന സ്ഥിര ജോലി, പോലീസിൽ സ്ഥിര ജോലിയാണ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. Number of vacancy anticipated vacancy, അതായത് കറക്റ്റ് വാക്കൻസി അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, പക്ഷേ ആൻറ്റിസിപ്പേറ്റഡ് എന്ന് പറഞ്ഞാൽ ധാരാളം വാക്കൻസി വന്നിട്ടുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് പ്രായം അവർ പറയുന്നത്. രണ്ട് ഒന്ന് എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിൻ്റെ ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ കാണാം B S C degree in chemistry or physics of a recognised university. നിങ്ങൾക്കൊരു ബി എസ് സി ഡിഗ്രി ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാം. മറ്റു ക്വാളിഫിക്കേഷനൊന്നും പറയുന്നില്ല. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ ഡിസ്റ്റൻറ്റ് വിഷൻ, നിയർ വിഷൻ അതെല്ലാം പരിശോധിക്കും. പിന്നെ കളർ ബ്ലൈൻഡ്നെസ്, സ്ക്വിൻ്റ് I തുടങ്ങിയ കാര്യങ്ങളെല്ലാം മെഡിക്കൽ ടെസ്റ്റിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ് വരുന്നത് ആറ് മാസത്തെ ട്രെയിനിങ് ആയിരിക്കും. ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ തിരുവനന്തപുരത്തായിരിക്കും ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുക. അതിന് ശേഷമാണ് നിങ്ങൾക്ക് ജോലി കിട്ടുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ നാലാണ്. അതിന് മുന്നേ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യുക. യോഗ്യത ഉള്ളവർ ബി എസ് സി ഡിഗ്രി പാസ്സായ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് അപ്ലൈ ചെയ്തോളൂ. നല്ലൊരു വാക്കൻസി പാക്കേജ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി സബ് ചെയ്യുക. പിന്നെ army, navy, air force, S S C, railway തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കുറഞ്ഞ ഫീസിൽ നല്ല മികച്ച ക്ലാസ്സുകൾ തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.